ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെ എന്നും. ഭഗവാന്റെ അഭിഷേകത്തിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അഭിഷേകം കഴിഞ്ഞാൽ മറ്റു പൂജകൾ ചെയ്യണം. സമയനിഷ്ഠ പ്രധാനമാണ്. അതുകൊണ്ട് നിർമാല്യ ദർശനം അധികം പേർക്ക് കാണാൻ സാധിക്കാറില്ല. ആ അഭിഷേകങ്ങൾ കഴിഞ്ഞാൽ ശംഖാഭിഷേകമായി, സപ്തശുദ്ധി, പുരുഷസൂക്തം, അങ്ങനെ വിശേഷപ്പെട്ട മന്ത്രങ്ങളെ കൊണ്ട് 108 തവണ അഭിഷേകം. ആ അഭിഷേകം ചെയ്യുമ്പോൾ ശ്രീകോവിലിൻ്റെ പുറത്ത് കാതിന് ഇമ്പായും കൊണ്ട് നല്ല രസത്തിൽ അഷ്ടപതി ഇങ്ങനെ കേൾക്കാം, ഇടയ്ക്ക് ഇടയ്ക്ക് വായിച്ച്. അഭിഷേകം കഴിഞ്ഞ് ഭഗവാന് മലർനിവേദ്യമായി. മലർനിവേദ്യം കഴിഞ്ഞാൽ പിന്നെ അലങ്കാരം. ആ അലങ്കാരത്തിന് വേണ്ടി ആ നട ഒരു 10 നിമിഷം അടയ്ക്കും. അത് കഴിഞ്ഞ് 4 മണിക്ക് ആ ഭഗവാന്റെ നട തുറക്കുമ്പോൾ കൃഷ്ണ ഗുരുവായൂരപ്പ, ആ രൂപം മനസ്സിലെപ്പോഴും ഉണ്ടാവണം ആൾക്കാരുടെ. അമ്പാടിക്കണ്ണനെ പോലെ പട്ടുകോണകം ചാർത്തി പീലിത്തിരുമുടി അണിഞ്ഞിട്ട് കയ്യിലൊരു ഓടക്കുഴല്, അരയിൽ കിങ്ങിണി, മാറിൽ കടകം, അതൊക്കെ ചാർത്തി ചന്ദനം ചാർത്തിയ മുഖമായിട്ട് നല്ല പുഞ്ചിരിച്ച് നിൽക്കുകയാണ് ആ ഉണ്ണിക്കണ്ണൻ. ആ രൂപം ഒരു തവണ കണ്ട പിന്നെ മനസ്സൊന്നുമായില്ല, ഉറപ്പാണ്. ഈ രൂപം മനസ്സിലാക്കി വിചാരിച്ചിട്ട് വീടുകളിൽ പൂജാമുറിയിൽ നെയ്വിളക്ക് കത്തിച്ചിട്ട് പ്രാർത്ഥിച്ചാൽ എന്താഗ്രഹവും സാധിക്കും എന്നാണ് മേൽശാന്തി പറയാറ്. അതിനുശേഷമാണ് മേൽശാന്തി പുഷ്പാഞ്ജലി പ്രസാദം കൊടുക്കാൻ വേണ്ടിയിട്ട് ഗണപതിയുടെ ശ്രീകോവിലിൻ്റെ അടുത്ത് ഇരിക്കാറ്. 4:30-ക്ക് മുമ്പേ ഭഗവാന് ഉഷനേദ്യം വേണം. ഉഷനിവേദ്യം എന്തൊക്കെയാ? വെള്ളനിവേദ്യവും നെയ്പ്പായസവും. വെള്ളി ഉരുളിയിലാണ് നേദ്യം. നെയ്പ്പായസോ സ്വർണ്ണപാത്രത്തിലാണ് നിവേദിക്കണതേ.
അത് കഴിഞ്ഞ് ഉഷപ്പൂജ തുടങ്ങണ വരെ മേൽശാന്തിക്ക് കുറച്ചു നേരം വിശ്രമിക്കാനുള്ള സമയമാണ്. ആ സമയത്തും ഭക്തർക്ക് പ്രസാദം കൊടുക്കാൻ ഓദിക്കന്മാർ അവിടെ ഉണ്ടാവും കേട്ടോ. ദിവസേന രാവിലെ 5 മണിയായാൽ കൃത്യം 5 മണിക്ക് കൊടിമരച്ചൂട്ടിൽ കേളികൊട്ട് തുടങ്ങായി. അപ്പം തന്നെ നമുക്ക് ഉറപ്പിക്കാം, ആ 5 മണിയായി, സമയം നോക്കൊന്നും വേണ്ട, വാച്ച് നോക്കേണ്ട കാര്യമില്ല, അത്ര കറക്റ്റാണ് അർത്ഥം. ശ്രീകോവിലിൽ മുഴുവൻ നെയ്വിളക്കാണ്, അത് പറയേണ്ട കാര്യമില്ല. 4 തൂക്കുവിളക്കുണ്ട്, ഒരു സ്വർണത്തിൻ്റെ നിലവിളക്ക്, വെള്ളിയുടെ ഒരു കവരവിളക്ക്. ദിനവും അതിങ്ങനെ പ്രഭയോടെ ഇങ്ങനെ തെളിഞ്ഞ് എത്തുകയാണ്. ആ ഭഗവാന്റെ ആ മുഖം ശോഭിച്ചിങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. മറ്റ് ഉപദേവതാ ക്ഷേത്രത്തിലൊക്കെ ഗണപതി, ഭഗവതി, അയ്യപ്പൻ എല്ലാ ദിക്കിലും നെയ്വിളക്ക് തന്നെയാണ് കത്തിക്കണത്. മേൽശാന്തി കുറച്ചു നേരം വിശ്രമിച്ചിട്ട് ഒരു 5:15 ഉഷപ്പൂജ നടത്താൻ വേണ്ടിയിട്ട് കുളിക്കാൻ പോവുകയാണ്. തന്ത്രി, മേശാന്തി, ഓദിക്കന്മാര് ഇവർ മാത്രം കുളിക്കണൊരു കടവുണ്ട് കുളത്തിൽ. അവിടെ കുളിച്ച് തട്ടെടുത്ത് ഭസ്മക്കുറിയൊക്കെ ഇട്ടിട്ട് ഒരു കയ്യിൽ കിണ്ടി ജലം ആയിട്ട്, കാലിലാണെങ്കിൽ മെതിടി, ക്ഷേത്രത്തിലേക്ക് നടന്നു വരുമ്പോൾ മുന്നിൽ വിളക്ക് പിടിച്ചൊരു കാര്യസ്ഥനുണ്ടാവും. കൂടാതെ മേൽശാന്തിയുടെ ശിഷ്യന്മാർ. ഭക്തര് അറിയാതെ പോലും തൊട്ടിട്ട് ശുദ്ധം മാറണ്ടാച്ചിട്ട് വഴി വഴി എന്ന് വിളിച്ച് പറഞ്ഞിട്ട് നടക്കുന്ന ഒരു കാഴ്ച ഗുരുവായൂർ മാത്രമേ കാണുള്ളൂ എന്നാണ് തോന്നുന്നത്. വടക്കേ നടയെ കൂടെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ പ്രവേശന കവാടത്തിൻ്റെ അതുവരെ മെതിയടി ഉപയോഗിക്കും. സൂര്യൻ ഉദിക്കണതിൻ്റെ മുമ്പേയും അസ്തമിച്ചതിന് ശേഷവും മാത്രമേ വിളക്ക് പിടിക്കാറുള്ളൂ കേട്ടോ. ഇനി ഉഷപൂജയെ കുറിച്ചിട്ട് അത് നാളെ ആവാം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.